ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പോകുന്നത് കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കാണ്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര കുന്നിക്കോട് സമീപ പ്രദേശമായിട്ടുള്ള മേലില എന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ ഷൂട്ട് ചെയ്ത സ്ഥലം. തിരക്കും ബഹളമൊന്നുമില്ലാത്ത നല്ല മനോഹരമായ ഒരു സ്ഥലമാണ് മേലില. ഇവിടെ കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ മാത്രമല്ല, മുത്താരംകുന്ന് പി ഒ എന്ന പടത്തിൻ്റെ ഷൂട്ടും ഇവിടെ വെച്ചാണ് നടന്നത്. ഒരുപക്ഷെ ഈ സിനിമകളുടെ ചിത്രീകരണ സമയത്ത് ഇവിടം ഒരു സ്വർഗമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അതിമനോഹരമായ ഒരു സ്ഥലമായിരുന്നു മേലില. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. പണ്ട് പച്ചപ്പ് നിറഞ്ഞിരുന്ന നെൽവയലുകളായിരുന്നു ഇവിടം. ഇപ്പോൾ ആ കാലം മാറി എല്ലാവരും റബ്ബറിലേക്ക് തിരിഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒരുപാട് വ്യത്യാസങ്ങൾ ഈ ഗ്രാമത്തിന് കാണാൻ കഴിയുന്നുണ്ട്. ഞാനിത് ഷൂട്ട് ചെയ്യാൻ പോയ സമയത്ത് ഈ ഗ്രാമത്തിലുള്ള ഒരു സഹോദരനുമായിട്ട് പരിചയത്തിലായി. പുള്ളി വഴി ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി. അപ്പോൾ അതിൽ തന്നെയുള്ള ഒരു കാര്യമാണ് ഈ ഒരു ഗ്രാമം പണ്ടെങ്ങനായിരുന്നു എന്നുള്ളത്. ഈ ഗ്രാമത്തിൻ്റെ മനോഹാരിത പണ്ട്, ഇപ്പോൾ മോശമാണെന്നല്ല, പക്ഷേ പണ്ടത്തേത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ്റെ ഓരോ ഷൂട്ടുകൾ എവിടൊക്കെ വെച്ച് ചിത്രീകരിച്ചിരിക്കുന്നത് നോക്കാം. ഇത് ഈ ഗ്രാമത്തിലെ അയ്യപ്പ ക്ഷേത്രമാണ്. അയ്യപ്പൻ മാത്രമല്ല, ദേവിയുമുണ്ട്. സിനിമ തുടങ്ങുന്നത് തന്നെ ഈ അമ്പലമുറ്റത്തു നിന്നാണ്. ക്ഷേത്രത്തിനോട് ചേർന്ന ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഇതൊരു നാൽക്കവലയാണ്. അന്ന് ഷൂട്ടിൻ്റെ സമയത്ത് അവർ ബാക്കി കടകളെല്ലാം അവിടെ സെറ്റിട്ടതാണ്. താൽക്കാലികമായിട്ട് സെറ്റിട്ട കടകളാണ് കാണുന്നത്. ക്ലബിൻ്റെ പരിപാടിക്ക് അധ്യക്ഷൻ അപ്പൂട്ടൻ തന്നെ എന്ന തീരുമാനമെടുത്ത് കൈയടിച്ച് പാസ്സാക്കുന്ന ഫസ്റ്റ് സീൻ തുടങ്ങുന്നത് ഇവിടാണ്. ആ സിനിമയിൽ കാണിക്കുന്ന അതേ ഡിസൈൻ തന്നെയാണ്, പെയിൻറ്റ് പോലും മാറ്റിയിട്ടില്ല.
ഒന്നും രണ്ടുമല്ല, നാൽപ്പത്തി എട്ടാമത്തെ പെണ്ണ് കാണില്ല.
മൂപ്പർക്ക് പെണ്ണ് കെട്ടണമെന്നൊന്നും ഉണ്ടാവില്ല. പെണ്ണും പിടക്കോഴിയും ആയാലേ ഇങ്ങനെ ഒറ്റയാനെ പോലെ ചുറ്റിക്കറങ്ങി നടക്കാനൊക്കത്തില്ല.
നമ്മളിപ്പോൾ കാണുന്നത് ജഗതിച്ചേട്ടൻ്റെ ചായക്കടയുടെ പിൻഭാഗമാണ്. കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടനിൽ മാത്രമല്ല, മുത്താരംകുന്ന് പി ഒയിലും ജഗതിച്ചേട്ടൻ്റെ ചായക്കട ഇത് തന്നായിരുന്നു. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില്. ഇപ്പോൾ ഏകദേശം ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു സീനൊന്ന് കണ്ടു നോക്ക്.
ആ ദേ അപ്പുട്ടനെത്തി.
മാധവേട്ടാ, ഇനി ഇറങ്ങിയില്ലേ?
ആ.
നമ്മൾ കണ്ട മേലിലെ അമ്പലത്തിൻ്റെ മുൻവശമാണ് ഇപ്പോൾ കാണുന്നത്. അമ്പല ഗ്രൗണ്ടിലാണ് ആ ജീപ്പ് വന്ന് നിൽക്കുന്നത്. നേരത്തെ അവിടെ ഗേറ്റില്ലായിരുന്നു, ഇപ്പോൾ ആ ജീപ്പ് വന്ന് നിന്ന സ്ഥാനത്ത് ഗേറ്റുണ്ട്. നേരത്തെ ഇവിടെ ഗേറ്റില്ലായിരുന്നു, നമുക്ക് എപ്പോൾ വേണേലും കയറി കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനല്ല.
അപ്പൂട്ട, വായനശാലയിലേക്ക് ഒരു ടി വി മേടിച്ചു തരുവോ ക്രിക്കറ്റ് കാണാൻ? എന്ത് വിളിക്കടാ, അപ്പൂട്ടനോ?
നമ്മളിപ്പോൾ നിൽക്കുന്നത് അപ്പൂട്ടൻ വക കിണറിനടുത്താണ്. ഇപ്പോൾ കാണുന്ന പോലുള്ള കാടോ പടലോ ഒന്നും വന്നില്ലായിരുന്നു. അവിടുന്ന് ആ കിണറിൻ്റെ അവിടുന്ന് നേരെ വയലങ്ങോട്ട് തുടങ്ങുകയായിരുന്നു. വളരെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു അത്. മുത്താരംകുന്ന് പി ഒയിലെ നമ്മുടെ വി ഡി രായപ്പൻ ചേട്ടൻ്റെ ചായക്കടയാണ് ഈ പുതുക്കി പണിഞ്ഞിരിക്കുന്നത്.
താമരക്കുളത്തുകാരെ സംബന്ധിച്ചിടത്തോളം എക്കാലവും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന ഒരു സുദിനമാണിന്ന്.
ഇപ്പോൾ നമ്മൾ കണ്ട ആ സമ്മേളനത്തിന് പിന്നിലെ ഒരു കഥയുണ്ട്. ആർക്കും ദോഷമില്ലാത്ത ഒരു ചെറിയ പറ്റിപ്പിൻ്റെ കഥ. ഇവിടെ സമ്മേളനം കേൾക്കാനായിട്ടിരിക്കുന്നതെല്ലാം ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ്. ചെറിയ പറ്റിപ്പെന്ന് ഞാൻ പറയാൻ കാര്യം, ഇവരോട് പറഞ്ഞിരുന്നത് ഈ വേദിയിൽ വെച്ച് നടന്മാരെ ആദരിക്കുന്നു, അതുകൊണ്ട് എല്ലാവരും കാണാൻ വരിക എന്നുള്ള രീതിയാണ്. അവരുദ്ദേശിച്ചൊരു ക്രൗഡായിരുന്നു, അതവർക്ക് കിട്ടി.
രൂപയ്ക്കും പോവും.
എന്താ പൊട്ട നിനക്കൊരു വല്ലായ്മ? ആ രാവുണ്ണി സമ്മതിക്കില്ലെന്ന് വെച്ചിട്ടാ.
ദേഹം മുഴുവൻ പൊന്നുകൊണ്ട് നിറയ്ക്കും, കണ്ണ് തട്ടണം. എന്താ ഇന്ന് എത്ര കുടിച്ചാലും അപ്പൂട്ടൻ ഫിറ്റാവില്ല.
നമ്മളിപ്പോൾ കണ്ട സീൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ സ്ഥലത്ത് വെച്ചാണ്. ഇത് നല്ലൊരു ഗ്രൗണ്ടാണ്. ഇവിടുത്തെ കുട്ടികൾ വൈകുന്നേരം വന്ന്, രാവിലെയും വൈകുന്നേരവുമായിട്ട് വന്നിട്ട് ഫുട്ബോളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലമാണിത്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്, നല്ല ലാൻഡ്സ്കേപ്പാണ്. ഇവിടെ അവർ കംപ്ലീറ്റ് ആ ആ ഒരു വീടുൾപ്പെടെ സെറ്റിട്ടേക്കുമായിരുന്നു. ഇരുപത്തിനാല് വർഷം കൊണ്ട് ഒരുപാട് വ്യത്യാസം ഈ ഗ്രാമത്തിന് വന്നിട്ടുണ്ട്. സിനിമയിലെ പല സീനുകളും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്.
ആനയ്ക്കും മേലുള്ളോരാമ്പിറന്നോൻ ഇവൻ അപ്പൂട്ടൻ നാടിന്റെ തൂണ്.
അതിരുങ്കൽ പാടത്തെ നെല്ലിനു ജന്മി, ആകാശം ഭൂമിനെ കെട്ടണ കണ്ണി.
എനിക്ക് ഈ പാട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വരിയും ഏറ്റവും ഇഷ്ടപ്പെട്ട ഈണവും ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രെയിമുമാണ് ഈ കണ്ടത്. ഇതിൽ അതിരുങ്കൽ പാടത്തെ നെല്ലിന് ജന്മീന്ന് ഉള്ളൊരു വരി. ഈ അതിരുങ്കൽ എന്ന് പറഞ്ഞാൽ ഒരു സാങ്കല്പിക ഗ്രാമമല്ല. നമുക്ക് ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്താൽ പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് അതിരുങ്കൽ. അവിടെ ഈ പറയുന്ന പോലെ അവിടെയും കൃഷിയും കാര്യങ്ങളുമൊക്കെ ഒരുപാട് പണ്ട് ഉണ്ടായിരുന്നു. അതെല്ലാം അന്യം നിന്ന് പോയി. ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട് കാർഷിക മേഖലയിലാണെങ്കിലും. അതുപോലെ തന്നെ ആ ഒരു കേരളം ദൈവങ്ങളുടെ സ്വന്തം രാജ്യം എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, എൻ്റെ മനസ്സിലുള്ള വിഷമം ഞാൻ പറഞ്ഞതാണ്. ഈ സിനിമയിലെ ഓരോ ഫ്രെയിമുകൾ കാണുമ്പോഴും എനിക്കൊരുപാട് വിഷമം തോന്നുന്നുണ്ട്. കാരണം പണ്ട് നമ്മുടെ കേരളം എങ്ങനായിരുന്നു. നമുക്ക് വികസനം വേണം, നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് വികസനം. പക്ഷേ നമ്മളുടെ നല്ല കാര്യങ്ങൾ നശിപ്പിച്ചുകൊണ്ടായിരിക്കരുത് ഒന്നും. പ്രകൃതി ഉണ്ടെങ്കിലേ മനുഷ്യനുള്ളൂ, മറ്റ് ജീവജാലങ്ങളും. ഏതായാലും മറ്റ് ജീവജാലങ്ങൾ, സസ്യങ്ങളാണേലും ജന്തുക്കളാണേലും പ്രകൃതിക്ക് ദോഷം വരുന്ന രീതിയിൽ ഒന്നും ചെയ്യത്തില്ല. മനുഷ്യരാൽ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഈ വ്യത്യാസങ്ങളുണ്ടാവൂ. എൻ്റെ ഒരു ആഗ്രഹം ഞാനിവിടെ പറഞ്ഞെന്ന് മാത്രം. ഓരോരുത്തരും വിചാരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം പഴയ രീതിക്ക് തന്നെ നമ്മളുടെ ആ ഒരു കേരളത്തിൻ്റെ പഴയ ആ മനോഹാരിത വീണ്ടെടുക്കാൻ പറ്റുന്നതാണ്. ഓരോരുത്തരും വിചാരിക്കണം, എന്നാൽ മാത്രമേ അത് നടക്കത്തുള്ളൂ. അന്നിവിടെ ഷൂട്ട് നടന്ന സമയം ജഗതി ചേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ ഷൂട്ട് കഴിഞ്ഞാൽ പോലും ഇവിടം വിട്ടു പോകത്തില്ലായിരുന്നു. അത്രയ്ക്കിഷ്ടമായിരുന്നു അവർക്ക് ഈ സ്ഥലം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി.